തആല മുമ്പിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് തങ്ങളെ തിരുഹദറത്തിലേക്കും ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഹദറത്തിലേക്കും അല്ലാഹു ഇതിന്റെ മിഥിലായ സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ മദദ് രണ്ട് ലോകത്തും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പുകളുകൾ, മനാഖിബുകൾ കിതാബുകളിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പൊ അത് നല്ല കൃത്യമായ രീതിയിൽ മഹാനായ ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു മാലയാക്കി. അതാണ് മുഹീദ്ദീൻ മാല. ഇതിൽ വലിയ വീക്ഷണം ഫലതുണ്ട്, അറിവില്ല ലോകരെ ഫൊയ്യെന്ന് ചൊല്ലാതെ, അധികം അറിവാൻ കോ നീയുള്ള ലോകരെ അറിവാക്കന്മാരോട് ചോദിച്ചു കൊള്ളുവീരേ. മാലയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതാ ഖാദി മുഹമ്മദ് നിങ്ങൾ പറയുന്നു, ഇതിൽ വലിയ വിഷയം പെരുത്തുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്. അറിവില്ല ലോകരെ ഫൊയ്യെന്ന് ചൊല്ലാതെ, വിവരമില്ലാതൊക്കെ പിഴവാണ്, അബദ്ധാണ് എന്ന് പറയണ്ട. ശൈഖ് അവർകളെ കറാമത്ത് ഇങ്ങനെ ഒരുപാട് മഹാനവറുകൾ ഇതിൽ പറയുന്നുണ്ട്, അത്ഭുതങ്ങൾ. അപ്പൊ അതൊക്കെ ഓ അങ്ങനെയൊക്കെ ഉണ്ടാവൂ. അറിവില്ല ലോകരെ ഫൊയ്യെന്ന് ചൊല്ലാതെ, അധികം അറിവാൻ കോതിയുള്ള ലോകരെ അറിവാക്കന്മാരോട് ചോദിച്ചു കൊള്ളുവീരേ. അധികം അറിയാൻ താല്പര്യമുണ്ടോ അത് അറിവുള്ള ആളുകളോട് ചോദിച്ചു പഠിച്ചു, അതല്ലാതെ അത് ശരിയല്ല എന്ന് നീ പറയണ്ട. അപ്പൊ അങ്ങനെ ഒരുപാട് സംഗതികൾ ഇതിൽ പറയുന്നുണ്ട് മാലയിൽ. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ശൈഖ് ജീലാനി റഹിമഹുല്ലാ അവർക്ക് ഒരു ഫാത്തിഹ ദിവസവും ഓതുകിൽ അവരുടെ ദുആയും ബറക്കത്തുമെത്തുമേ. ഒരു ഫാത്തിഹ എല്ലാ ദിവസവും ശൈഖ് അവർകൾക്ക് ഓതിയാൽ അവരുടെ ദുആയും ബറക്കത്തും അത് മറ്റു ഔലിയാക്കൾക്ക് അങ്ങനെ തന്നെ. ശൈഖ് ജീലാനിക്ക് പവറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. വല്ലാത്ത ശറഫുള്ള ആളാ ശൈഖ് ജീലാനി. ഹസനിയാണ്, ഹുസൈനിയാണ്, സിദ്ദീഖിയാണ്, ഫാറൂഖിയാണ്, പല നിലക്കും മഹാനവറുകളെ കുടുംബമുണ്ട്. നബി തങ്ങളെ പേരക്കുട്ടിയാണ്. ഉമ്മ വഴിക്കും ബാപ്പ വഴിക്കൊക്കെ വലിയ ഷറഫാ. സിദ്ദീഖ് എന്നവരിലേക്ക് കുടുംബ പരമ്പര മുട്ടുന്നുണ്ട്, ഉമർ എന്നവരിലേക്ക് മുട്ടുന്നുണ്ട്, അലിയാരിലേക്ക് ഏതായാലും ഉണ്ടല്ലോ, ഉസ്മാൻ എന്നവരിലേക്ക് മുട്ടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ ഷറഫുള്ള മഹാനാണ് ശൈഖ് ജീലാനി. മുതലായി റമളാനിൽ 30 നാളിലും മുല കുടിക്കും പ്രായം മുലനെ തൊടാത്തോവർ. ശൈഖ് ജീലാനി റഹിമഹുല്ലാഹ് കുട്ടിയായിരിക്കുന്ന സമയത്ത് റമദാനിന്റെ പകലിൽ മുല കുടിക്കാറില്ല. ചെറുപ്പത്തിൽ മുല കുടിക്കുന്ന പ്രായത്തിലെ സംഭവ. അതാ ഇമാം ശഅറാനി എഴുതുന്നു, വഹുകിയ അൻ ഉമ്മിഹി റളിയല്ലാഹു അൻഹാ, ശൈഖ് അവർകൾ ഉമ്മയെ തൊട്ട് ഉദ്ധരിക്കപ്പെടുക, വകാന ലഹാ ഖദമുൻ ഫി ത്വരീഖി. അതേ സമയത്ത് ഉമ്മയും വലിയ വലിയത്താണ്, ഉമ്മുൽ ഖൈർ ഫാത്തിമ. അത് പിന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ പറയാം. കളവ് പറയില്ലെന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. വാപ്പ മരിച്ചിട്ട് ആകെ കിട്ടിയ അനന്തര സ്വത്ത് 80 സ്വർണ്ണ നാണയാണെന്നാണ് എൻ്റെ ഓർമ്മ. എല്ലാ ഓരോ വഴക്ക് പറയാറുള്ളത് തന്നെ. അപ്പൊ അതിൽ 40 നാണയങ്ങൾ ബഗ്ദാദിലേക്ക് ഇൽമു പഠിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ ഈ കക്കത്തിന്റെ ഭാഗത്ത് ഉള്ളിൽ ഒരു രഹസ്യ അറയുണ്ടാക്കിയിട്ട് അതിലിട്ട് കൊടുത്തു. ആരോടും ഒരിക്കലും ഒരു വിഷയത്തിലും കളവ് പറയരുത് എന്ന് പറഞ്ഞിട്ട് അമ്മ യാത്രയാക്കുന്നത്. അറിയാലോ സംഭവം. അങ്ങനെ വഴിയിൽ വെച്ച് കൊള്ളക്കാർ ചാടി വീണു. എല്ലാവരെയും പരിശോധിച്ചു, അവരുടെ കയ്യിലുള്ളതൊക്കെ എടുത്തു. ഈ കുട്ടിയെ പരിശോധിച്ചപ്പോ ഒന്നും കിട്ടിയില്ല. കൊള്ളക്കാരൻ വെറുതെ ചോദിച്ചു, നിന്റെ പക്കൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്, എന്റെ അടുക്കൽ 40 സ്വർണ്ണ നാണയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കളിയാക്കാന്ന് വിചാരിച്ചു. ആരെങ്കിലും അങ്ങനെ പറയൂ? അവിടെ കളവ് പറയേണ്ട സ്ഥലമാണ്, പക്ഷെ കളവ് പറയാതിരിക്കണമെന്നല്ലേ ഉമ്മ പറഞ്ഞു. അപ്പോ കൊള്ളത്തലവനോട് പറഞ്ഞു, ആ കുട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, വിളിക്കാൻ പറഞ്ഞു. പരിശോധിച്ച് നോക്കുമ്പോ 40 സ്വർണ്ണ നാണയങ്ങൾ. എന്താ മോനെ നീ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താ? എന്റെ ഉമ്മാടെ വസൂരിയത്താണ്. ഓ, ഞാൻ എത്ര കാലമായി എന്റെ റബ്ബിന്റെ നിർദ്ദേശം തെറ്റിച്ച് നടക്കുന്നു. അയാൾ തൗബ ചെയ്ത് മടങ്ങിയതാ. സംഭവം വിശദ. അപ്പൊ അതാ മാലയിൽ ഖാദി മുഹമ്മദ് പറയുന്നത്. അപ്പൊ അത്രയും നല്ല ഉമ്മയാണ് ഉമ്മുൽ ഖൈർ ഫാത്തിമ. അപ്പൊ അതാ വക്കാല ലഹാ ഖദമുൻ ഫി ത്വരീഖ്. ഒരു വലിയ വലിയ തന്നെ. എന്താ ഉമ്മ പറയുന്നത്? അന്നഹാ ഖാലത്ത് ലമാ വദഅതു വലദി അബ്ദുൽ ഖാദിർ, എന്റെ മകൻ അബ്ദുൽ ഖാദിറിനെ ഞാൻ പ്രസവിച്ചപ്പോ കാന ലാ യർദഉ സദിയഹു ഫീ നഹാരി റമദാൻ, റമദാനിന്റെ പകലിൽ മുലക്കുട്ടി മുല കുടിക്കാറില്ല. അങ്ങനെ ജനങ്ങൾക്ക് ഈ റമദാനിന്റെ മാസപ്പിറവി ദൃശ്യമാകാതെ ആകാശം മേഘക്കാറ് മൂടിയിട്ട് മാസം കാണാതെയായി, പിറചന്ദ്രനെ കാണാതെയായി. ജനങ്ങൾ എന്റെ അടുക്കൽ വരികയാണ്, നിങ്ങളെ കുട്ടി ഇന്ന് മുല കുടിച്ചിട്ടുണ്ടോ? മുല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ദിവസം റമദാനാക്കുകയാണ്. അങ്ങനെ വന്നു, ഞാൻ മുല കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതെ, പിന്നെ റമദാൻ. പിന്നെ മനസ്സിലായി ആ ദിവസം റമദാനിൽപ്പെട്ടതായിരുന്നു. അങ്ങനെ അപ്പൊ കണ്ടോ, അത്ര ചെറുപ്പത്തിലെ അത്ഭുതകരമായ ബാല്യം. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ ശൈഖ് അവറുകളെ എപ്പോഴും നമ്മൾ മുറുകെ പിടിക്കണം. ഞാൻ ജുമുഅക്ക് പ്രസംഗിച്ചത്, അപ്പൊ ജുമുഅക്കൊക്കെ കൂടി അണക്കെട്ട് പൊട്ടിയ പോലൊക്കെ നീച്ചു ഓടിയിട്ട് അധികം ആൾക്കാരും കേട്ടിട്ടുണ്ടാവില്ല. ശൈഖ് അവറുകൾ പറഞ്ഞു, എന്റെ ഈ മദ്രസയുടെ മുൻവശത്തിലൂടെ ആരെങ്കിലും ഒരാൾ നടന്നുപോയാൽ, എന്റെ മദ്രസയുടെ മുൻവശത്തിലൂടെ ഒരാൾ നടന്നുപോയാൽ ഖഫഫല്ലാഹു അൻഹുൽ അദാബ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവരെ തൊട്ട് അള്ളാഹു ശിക്ഷ ലഘുവാക്കി കൊടുക്കും. മഹാനവറുകൾ പറഞ്ഞു, എന്നെ ആരെങ്കിലും ഒരാൾ കണ്ടാൽ അവന് മംഗളം, എന്നെ കണ്ടവനെ കണ്ടവർക്ക് സൗഭാഗ്യം, എന്നെ കണ്ടവനെ കണ്ടവനെ കണ്ടവർക്ക് ഭാഗ്യം. കാരണം വലിയ ഷറഫുകൾ അവരൊന്ന് നോക്കിയാൽ മതി. അതും മാലയിൽ പറയുന്നുണ്ട്, അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കുകി എന്ന് മാലയിൽ പറയുന്നുണ്ട്. ഒരു നോട്ടം കിട്ടിയാൽ മതി അവരൊക്കെ. അപ്പൊ ശൈഖ് അവറുകളുടെ കാലത്ത് ഒരാളെ ഖബറിൽ നിന്ന് ഭയങ്കര അട്ടഹാസം. ഞാൻ ജുമാക്ക് പറഞ്ഞിരുന്നത് യൂസുഫ് സാഹിബ് കേൾക്കാത്തോണ്ടാ പറയുന്നത്. അപ്പൊ കാശുണ്ടാക്കാൻ ഓടി. എന്താണ് ഒരാളെ ഖബറിൽ നിന്ന് ഭയങ്കര അട്ടഹാസം, ജനങ്ങൾക്ക് ജീവിക്കാൻ സമാധാനമില്ല, ഇയാളോട് ചിമ്മിളിയും കൂട്ടി. അപ്പോ ജനങ്ങൾ ഷെയ്ഖ് ജീലാനിയോട് ചെന്ന് പറഞ്ഞു, അയാൾ ഖബറിൽ നിന്ന് ഭയങ്കര ഒച്ചവിളി, ശിക്ഷയുടെ വേദന കൊണ്ടാ. ഷെയ്ഖ് അവറുകൾ പറഞ്ഞു, അതുണ്ടാവൂലല്ലോ, അയാൾ എന്നെ ഒരു വട്ടം കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടാൽ പിന്നെ ഉണ്ടാകാൻ പാടില്ലല്ലോ. ആ സമയം മുതൽ പിന്നെ ഒരാളും ആ ഖബറിൽ നിന്ന് ഒരു നിലവിളിയോ അട്ടഹാസമോ കേട്ടില്ല. അതാണ് നിലനിൽക്കൊടുപ്പാനും നിലനിൽക്കളയാനും ഞാനെന്നവർക്കധികാരം കൊടുത്തോവർ. മാലയിൽ പറയുന്നത് വേണ്ടത് വേണ്ടവർക്ക് കൊടുക്കാനും എടുത്ത് കളയാനും ഒക്കെ. ഇപ്പൊ നമ്മൾ ചൊല്ലിയ വീട്ടിലുണ്ടല്ലോ, ഖദമീ അലാ റഖബാത്തിൽ ഔലിയാഇ തുറാ, എന്റെ കാൽപാദത്തിന് കീഴിലാണ് ഇപ്പോഴുള്ള എല്ലാ ഔലിയാക്കളും എന്ന് പറഞ്ഞു. അതിലൊരു ശൈഖ് അതല്ലെന്ന് ചൊന്നാലേ അവരെ വലിഫട്ടം നീക്കിച്ചു വെച്ചോ. ഒരാൾ വിസമ്മതിച്ചു, അയാളെ വലിയ വിലായത്തെടുത്ത് കളഞ്ഞില്ലേ? ഇല്ല, അബാബക്കിരിൻ മിൻഹും ഫതാബ ഫിദാ ഹുസ്ദൽ മഅലിയ ജമ്മ മുഹിയത്തീനി. ഖുത്ബിയത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് നമുക്കെല്ലാവർക്കും നൽകട്ടെ.